സൈനിക സേനയുടെ AN-12 എന്നുള്ള എയർക്രാഫ്റ്റാണ് അപകടത്തിൽപ്പെട്ടത്. 56 വർഷങ്ങൾക്ക് മുൻപാണ് ഈ അപകടം നടക്കുന്ന വേളയിൽ മരണമടഞ്ഞ തോമസ് ചെറിയാന് പ്രായം 22 വയസ്സായിരുന്നു. ഒപ്പം തന്നെ സൈനിക സേവനത്തിലേക്ക് പ്രവേശിച്ച 2 വർഷ കാലയളവിലെ പരിശീലനം പൂർത്തിയാക്കി ആദ്യ പോസ്റ്റിങ്ങിനായി ലേ ലഡാക്കിലേക്ക് പുറപ്പെട്ട വേളയിലാണ് അപ്രതീക്ഷിതമായി അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ ഇലന്തൂർ ഒടാലിൽ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളായി മറ്റ് 4 പേരുണ്ട്. മൂത്ത സഹോദരൻ മരണമടഞ്ഞു. ബാക്കി ഉള്ള 3 പേർ എന്നോടൊപ്പം ഉണ്ട്. ഒപ്പം തന്നെ മൂത്ത സഹോദരൻ്റെ മകളുടെ ഭർത്താവ് ഫാദർ ബിജു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആൻറ്റി ഈ 4 സഹോദരങ്ങൾക്കുള്ള ഏക സഹോദരിയായിരുന്നു. ഈ വാർത്ത കേട്ടപ്പം നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ ഉറപ്പിച്ചിരുന്നു. പക്ഷേ മൃതശരീരമെങ്കിലും നമ്മളിലേക്ക് വന്ന് അടുക്കുകയാണ്.
എടുക്കുക, അത് ഞങ്ങൾക്കൊരാശ്വാസമാണ്. ഞങ്ങൾ ഒത്തിരി നാളുകൊണ്ട് കാത്തിരിക്കുമായിരുന്നു, അന്ന് തൊട്ട് കാത്തിരിക്കുകയായിരുന്നു. പിന്നെ ഇത് കേട്ടപ്പം നമുക്ക് ഭയങ്കര ആശ്വാസം. കാരണം കർമ്മമൊക്കെ ചെയ്ത് നമുക്ക് കല്ലറയിൽ അടക്കാമല്ലോ എന്നുള്ളത് അത് പ്രതീക്ഷിച്ച് ഞങ്ങളിനി ഇരിക്കുക.
സങ്കടമുണ്ട്. ഒപ്പം വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും
സങ്കടമുണ്ട്, സങ്കടമുണ്ട്, സങ്കടമുണ്ട്. ഇന്ന് പത്രം വായിച്ചപ്പോൾ ഞങ്ങളുടെ സഹോദരങ്ങളെയും മാതാപിതാക്കളെയും കാര്യം പറഞ്ഞപ്പം ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ആശ്വാസമുണ്ട്, ഇത് കിട്ടിയല്ലോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ ദൈവം സഹായിച്ചല്ലോ. ഞങ്ങൾക്ക് കർമ്മം ചെയ്ത് ഞങ്ങളുടെ മാതാപിതാക്കളുടെ കൂടെ വെക്കാമല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്.
ഈ അപകടം നടക്കുമ്പോൾ ആൻറ്റിക്ക് പ്രായം വളരെ
12 വയസ്സേ ഉള്ളൂ, 12 വയസ്സേ ഉള്ളൂ. 7ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുക.
ചെറുപ്പകാലത്തിലെ ഓർമ്മകൾ.
ചെറുപ്പകാലത്ത് ഞാൻ നാലാമത്തേല്, ഇവർ 3 പേര് മൂത്തതുമല്ലേ. അപ്പോൾ സന്തോഷമായിട്ടൊക്കെ കഴിഞ്ഞ, സ്നേഹത്തിൽ കഴിഞ്ഞ കുടുംബമാണ്. ഇന്നും ആ സ്നേഹമാണ് നിലനിൽക്കുന്നത്. ഞങ്ങളുടെ പിതാവ് അങ്ങനത്തതായിരുന്നു. ഞങ്ങളെ നല്ല ദൈവ രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വന്നു. അങ്ങനെ ആ ബന്ധത്തിലാണ് ഇന്നും കഴിയുന്നത് ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം.
56 വർഷം കഴിഞ്ഞിട്ടും അന്നുണ്ടായ അപകടത്തിൽ നഷ്ടപ്പെട്ടവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള സൈന്യത്തിൻ്റെ ഒരു തീവ്രമായ ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അതിൻ്റെ ഒരു സൂചന കൂടിയാണ് ആശ്വാസകരമായ വാർത്ത നമ്മളെ തേടിയെത്തിയത്.
തീർച്ചയായിട്ടും. ഞാൻ വിവാഹം കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ 21 വർഷം മുമ്പാണ് വിവാഹം കഴിക്കുന്നത്. അന്ന് കിട്ടിയൊരു വാർത്ത ഈ പ്ലെയിൻ കണ്ടെത്തിയെന്നാണ്. 2003 ഈ ഫ്ലൈറ്റ് കണ്ടു എന്നുള്ളതാണ്. പിന്നെ അതിനെപ്പറ്റി മറ്റു വിവരങ്ങളൊന്നും ഇല്ല. പിന്നെ ഇടയ്ക്ക് വന്ന ഇൻഫർമേഷൻസാണ്. പക്ഷേ 56 വർഷവും ഒരു സൈന്യം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളിനെ അല്ലെങ്കിൽ അപകടപ്പെട്ട ആളുകളെ എല്ലാവരെയും, ഇദ്ദേഹം മാത്രമല്ല ആ 102 പേരെയും അന്വേഷിച്ചുകൊണ്ടേയിരുന്നു എന്നത് ശരിക്കും ഒരു അത്ഭുതമാണ്. അത് നമ്മൾക്ക് മരണപ്പെട്ടു അല്ലെങ്കിൽ മിസ്സിംഗ് ആണ്, ഇതിൻ്റെ തിരിച്ച് ലഭിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഇന്നലെ ഈ വാർത്ത വരുമ്പം എല്ലാവരും, കുടുംബാംഗങ്ങളെല്ലാവരും വളരെ ഞെട്ടലോടെയും അല്ലെങ്കിൽ ഒരു അത്ഭുതത്തോടെയുമാണ് ഇതിനെ കണ്ടത്. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരാൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുവരുന്നു എന്ന ഒരു മാനസികാവസ്ഥയേക്കാൾ ദീർഘകാലത്തിന് ശേഷം വീട്ടിലേക്ക് ഒരാൾ തിരിച്ചു വരുന്ന ഒരു മാനസികാവസ്ഥയാണ് ഞാൻ മനസ്സിലാക്കുക. സഹോദരങ്ങൾക്കെല്ലാം ഉള്ളൊരു മാനസികാവസ്ഥ ദീർഘമായ കാലത്തിന് ശേഷം 56 വർഷങ്ങൾക്ക് ശേഷം ഒരാൾ തിരിച്ചു വരുന്നതിൻ്റെ ഒരു പ്രതീകം പോലെയാണ് ശരിക്കും തോന്നുന്നത്. ഒരു ഭൗതിക ശരീരം വരുന്നത് പോലെയല്ല. അദ്ദേഹത്തെ ഒന്ന് കാണാമല്ലോ, അല്ലെങ്കിൽ കാണാനും ആ അന്ത്യോപചാരങ്ങൾ അർപ്പിക്കുവാനും ഈ ആ പഴയ അമ്മയുടെയൊക്കെ മനസ്സിൽ ആ ഒരു കൊച്ചു കാലഘട്ടത്തിലെ ഓർമ്മകളാണ്.
22 വയസ്സ് കാലയളവിൽ
22 വർഷം. അപ്പം ഇവർ തമ്മിലൊക്കെ 10 വയസ്സുകളുടെ ഡിഫറൻസ് ഉണ്ട്. ഈ അച്ഛനുമായിട്ടാണ് ഒരു അല്പ വ്യത്യാസം കുറവുള്ളത്. അപ്പോൾ ഏറെ ഡിഫറൻസ് വരുമ്പോൾ ആ പിള്ളേരായിട്ടാണ് കണ്ടത്. അപ്പോൾ ശരിക്കും അവരുടെ സഹോദരൻ, മൂത്ത സഹോദരൻ തിരിച്ചു വരുന്ന ആ ഒരു പ്രതീതിയാണ് തീർച്ചയായിട്ടുള്ളത്. മാത്രമല്ല നാടിന് മുഴുവനും അത്ഭുതമാണ്. ഇത്രയും കാലവും ഒരു മനുഷ്യനെ അന്വേഷിച്ചു, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ മാത്രമല്ല കൂടെയുള്ള എല്ലാവരെയും അന്വേഷിച്ചു. അർജുനെ കണ്ടെത്തിയപ്പോൾ നമുക്ക് അത്ര അത്ഭുതമായിരുന്നു. 73 ദിവസമായുള്ളൂ. പക്ഷേ ഇത് അതിനേക്കാൾ കൂടുതൽ ഒരു ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ്,
ഏറെക്കുറെ ഒരു മനുഷ്യായുസിൻ്റെ അടുത്ത് വരുന്ന കാലഘട്ടം.
അതെ, ഒരു നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഒരു ആയുസിന് അപ്പുറത്ത് കാലം അന്വേഷിച്ച ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായും അങ്ങേയറ്റം അത്ഭുതമാണ്.
ഈ ഒടാളിൽ കുടുംബാംഗമായിട്ടുള്ള മറ്റൊരാൾ കൂടി ഈ അപകടത്തിൽ മരണമടഞ്ഞിരുന്നു. അദ്ദേഹത്തെയും കണ്ടെത്താൻ വേണ്ടിയുള്ള, അല്ല,
കൂടെ ജോലി ചെയ്ത.
കൂടെ ജോലി ചെയ്തിരുന്ന, ക്ഷമിക്കണം, അതെ, ഈ തോമസ് ചെറിയാനോടൊപ്പം ജോലി ചെയ്ത ഇവിടെ നിന്നും ഏറെക്കുറെ ഒരു 15 കിലോമീറ്റർ അകലെ ഉള്ള ഒരാളെ കൂടി ഈ അപകടത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. ആ മൃതശരീരം സംബന്ധിച്ച് ഇതുവരെ സൂചനകൾ ലഭ്യമായിട്ടില്ല.
നമുക്ക് യാതൊരു വിവരവുമില്ല, ഞങ്ങൾക്ക് യാതൊരു വിവരവുമില്ല.
മൊത്തം മലയാളികളായിട്ട് എത്ര പേര് ഈ വിമാനത്തിലുണ്ട്?
നമുക്കറിയില്ല, കാരണം ലിസ്റ്റ് വന്നപ്പോൾ കുറച്ച് മലയാളികളുണ്ടെന്ന് പറഞ്ഞു. അതല്ല പിന്നെ നമ്മൾ ഡീറ്റെയിലും പുറത്ത് പോയിട്ടില്ല. തന്നെയല്ല ഇവിടെ ഇൻഫർമേഷൻ ഒക്കെ വന്നുകൊണ്ടിരുന്നത്. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ നോർത്ത് ഇന്ത്യയിലായിരുന്നു.
ഈ ഇത്രയും കാലത്തിനിടയിൽ നമ്മൾ
ശരി അഭിലാൽ, ഏതായാലും വളരെ ആശ്വാസകരമായൊരു ദിനമാണ്. ജീവനോടെ തിരികെ വരുന്നു എന്ന് പറയുന്നതിന് സമാനമായ ഒരു സന്തോഷവും ഒപ്പം അനുഭവിക്കുന്നു എന്ന് പറയുന്നു. തീർച്ചയായും അത് നമുക്ക് മനസ്സിലാവും. 56 വർഷത്തിന് ശേഷമാണ് ആ സഹോദരി മേരി ആന്റി പറയുന്നത് നമുക്ക് കേൾക്കാം. 12 വയസ്സിലാണ് സഹോദരനെ നഷ്ടപ്പെട്ടത്. കുറച്ചധികം വയസ്സിന്റെ വ്യത്യാസം, പ്രായവ്യത്യാസം ഈ സഹോദരങ്ങളൊക്കെ തമ്മിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഏറ്റവും ഇളയ ആളെന്നുള്ള നിലയിൽ വളരെ വാത്സല്യം അനുഭവിച്ചിരുന്നു. 22-ാമത്തെ വയസ്സിൽ വീട്ടിൽ നിന്ന് പോയതും ഇത്തരത്തിലൊരു അപകടത്തിൽ കാണാനില്ല എന്ന് പറഞ്ഞതുമൊക്കെ ഒരു നേരിയ ഓർമ്മ മേരി ആന്റിക്ക് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്ര വർഷത്തിന് ശേഷം തിരികെ അതൊരു ദേഹമായി തിരികെ വരുമ്പോൾ അവർക്കൊക്കെ ആശ്വാസവും അതിലൊപ്പം മാതാപിതാക്കൾക്കൊപ്പം അന്ത്യകർമ്മങ്ങൾ ചെയ്ത് അതേ കല്ലറയിൽ അടക്കാൻ കഴിയും എന്ന ഒരാശ്വാസവുമൊക്കെ ഉണ്ട്. CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.